അടിമാലി ശാന്തഗിരി മഹേശ്വര ക്ഷേത്രത്തിലെ ശിവരാത്രി മഹോത്സവം ഈ മാസം 18 മുതൽ 27 വരെ നടക്കുമെന്ന് ക്ഷേത്രം ഭാരവാഹികൾ അറിയിച്ചു. ക്ഷേത്രത്തിൽ ഉത്സവാഘോഷങ്ങൾക്കായുള്ള ഒരുക്കങ്ങൾ ആരംഭിച്ചു. നോട്ടീസ് പ്രകാശനവും അന്നദാനപുരയുടെ കാൽനാട്ട് കർമ്മവും നടന്നു.
അടിമാലി ശാന്തഗിരി മഹേശ്വര ക്ഷേത്രത്തിൽ 10 ദിവസം നീണ്ടു നിൽക്കുന്ന ശിവരാത്രി മഹോത്സവത്തിന് ഈ മാസം 18-ന് കൊടിയുയരും. 18-ന് വൈകിട്ട് 6-നും 6:30-നും ഇടയിൽ ക്ഷേത്രം തന്ത്രി പൂത്തോട്ട ലാലൻ തന്ത്രി, ക്ഷേത്രം മേൽശാന്തി മടത്തുമുറി അജിത് ശാന്തിയുടെയും കാർമ്മികത്വത്തിൽ കൊടിയേറ്റ് നടക്കും. ഉത്സവാഘോഷങ്ങൾക്ക് മുന്നോടിയായി ഉത്സവ നോട്ടീസിന്റെ പ്രകാശനവും അന്നദാനപ്പുരയുടെ കാൽനാട്ട് കർമ്മവും നടന്നു. ക്ഷേത്രത്തിൽ ഉത്സവാഘോഷങ്ങൾക്കായുള്ള ഒരുക്കങ്ങൾ പുരോഗമിച്ചു വരികയാണെന്ന് ക്ഷേത്രം ഭാരവാഹികൾ പറഞ്ഞു.
കലാപരിപാടികൾ, താലപ്പൊലികൾ, ക്ഷേത്രപൂജാതി കർമ്മങ്ങൾ, അന്നദാനങ്ങൾ തുടങ്ങിയ എല്ലാ പരിപാടികളും മികവുറ്റതാക്കാൻ ഈ പ്രാവശ്യത്തെ ഉത്സവ ഭാരവാഹികളും കമ്മിറ്റികളും പ്രത്യേകം ശ്രദ്ധ പുലർത്തിയിട്ടുണ്ട്. അതിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി വരികയാണ്. പെയിൻറ്റിങ് ഉൾപ്പെടെയുള്ള, അതുപോലെ തന്നെ ഇന്നിപ്പോൾ അന്നദാന നടത്തുന്ന പന്തലിൻ്റെ കാൽനാട്ടുകർമ്മം ഇപ്പോൾ നിർവഹിച്ചു കഴിഞ്ഞു. ഇപ്പോൾ തന്നെ ഇനി ബുക്ക്ലെറ്റ് രൂപത്തിലുള്ള നോട്ടീസ് പൂർത്തിയായി വന്നിട്ടുണ്ട്. അതിൻ്റെ പ്രകാശനകർമ്മം ഇപ്പം തന്നെ നിർവഹിക്കാൻ പോവുകയാണ്. ഉടൻ തന്നെ ഇതിന് വേണ്ട പബ്ലിസിറ്റികളൊക്കെ നമ്മൾ നടത്തി വരികയാണ്.
ഇത്തവണയും ക്ഷേത്രത്തിൽ 10 ദിവസവും അന്നദാനം ക്രമീകരിച്ചിട്ടുണ്ട്. എല്ലാ ദിവസവും പതിവ് ക്ഷേത്ര പൂജകൾക്ക് പുറമെ പ്രത്യേക പൂജാ ചടങ്ങുകളും ക്ഷേത്രത്തിൽ നടക്കും. 24-ന് വൈകിട്ട് ചാറ്റുപാറ മൂകാംബിക നഗറിൽ നിന്നും താലപ്പൊലി ഘോഷയാത്ര ആരംഭിക്കും. 25-ന് പള്ളിവേട്ട മഹോത്സവം നടക്കും. 26-ന് മഹാശിവരാത്രി ആറാട്ട് മഹോത്സവം നടക്കും. 27-ന് രാവിലെ പിതൃപൂജകളും പിതൃതർപ്പണവും നടക്കും. ഉത്സവാഘോഷത്തിന്റെ ഭാഗമായി എല്ലാ ദിവസവും ക്ഷേത്രത്തിൽ വിപുലമായ കലാപരിപാടികളും ക്രമീകരിച്ചിട്ടുള്ളതായി ക്ഷേത്രം president Devarajan, secretary Ashokan, vice president Kishore, publicity chairman Santhosh Madhavan തുടങ്ങിയവർ അറിയിച്ചു. News bureau, Adimali.